നമുക്ക് എല്ലാവർക്കും പരിചിതമായ ഒരു പ്രകൃതി ദുരന്തമാണ് tsunami. കഴിഞ്ഞ മാസം ജപ്പാനിലെ rio tatsuki എന്ന വ്യക്തിയുടെ സുനാമിയുണ്ടായേക്കാമെന്ന പ്രവചനം ലോക ജനതയുടെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. പ്രവചിച്ച തീയതിയിൽ അങ്ങനെയൊരു tsunami അവിടെ ഉണ്ടായില്ലെങ്കിലും ഒരു മാസത്തിനുള്ളിൽ റഷ്യയിലും ജപ്പാൻ തീരങ്ങളിലും tsunami തിരകൾ ആഞ്ഞടിച്ചു. ഏതായാലും എങ്ങനെയാണ് ഇത്തരത്തിൽ സുനാമികൾ ഉണ്ടാവുന്നത്? എന്താണ് ഇതിനു പിന്നിലെ കാരണങ്ങൾ? നമുക്ക് വിശദമായി പരിശോധിക്കാം. കടലിലെയും മറ്റും ജലത്തിന് വൻതോതിൽ സ്ഥാനചലനം സംഭവിക്കുമ്പോൾ ഉടലെടുക്കുന്ന ഭീമാകാരമായ തിരകളെയാണ് tsunami എന്ന് വിളിക്കുന്നത്. ഭൂമികുലുക്കം, വൻതോതിലുള്ള സമുദ്രാന്തർ ചലനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം, ഉൽക്കാപതനം, മറ്റ് സമുദ്രാന്തർ സ്ഫോടനങ്ങൾ തുടങ്ങിയവ ഒരു tsunami സൃഷ്ടിക്കാൻ കഴിവുള്ള കാരണങ്ങളാണ്. ഗ്രീക്ക് ചരിത്രകാരനായ തുസിഡൈഡ്സ് ആണ് ആദ്യമായി സുനാമിയെ സമുദ്രാന്തർ ഭൂകമ്പങ്ങളുമായി ബന്ധപ്പെടുത്തിയത്. tsunami എന്ന വാക്ക് ജപ്പാൻ ഭാഷയിൽ നിന്നും ഉടലെടുത്തതാണ്. ജപ്പാൻ ഭാഷയിലെ സു അഥവാ തുറമുഖം, നാമി അഥവാ തിര എന്നീ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്തതാണ് tsunami. ഒരു tsunami കടന്നുപോകുമ്പോൾ ഉൾക്കടലിൽ കപ്പലിൽ ഉള്ളവർക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. ചെറിയ ഒരു ഉയർച്ചയും താഴ്ചയും മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ കരയോടടുക്കുന്തോറും തരംഗദൈർഘ്യം, വേഗത എന്നിവ കുറയുകയും ഉയരം അനേകം മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യുന്നു. സമുദ്രത്തിന്റെ അടിത്തട്ട് പെട്ടെന്ന് ചലിക്കുകയും സമുദ്രജലത്തെ ലംബമായി തള്ളുകയോ വലിക്കുകയോ ചെയ്യുമ്പോൾ tsunami തിരകൾ ഉണ്ടാവുന്നു. ഫലകങ്ങളുടെ അതിർത്തികളിലാണ് ഇത്തരം ലംബദിശയിലുള്ള ചലനങ്ങൾ ഉണ്ടാവുന്നത്. ഇത്തരം ഫലകങ്ങൾ തമ്മിൽ ഉരസി ഉണ്ടായേക്കാവുന്ന ഭൂചലനങ്ങൾ tsunami ഉണ്ടാകാൻ പര്യാപ്തമാണ്. ഉയർത്തപ്പെട്ട ജലം ഗുരുത്വാകർഷണ ബലം മൂലം താഴുമ്പോൾ തിരകൾ രൂപപ്പെടുന്നു. സുനാമിയെ ഒരു ഭീമാകാരമായ തിര എന്നു പറയാൻ പറ്റില്ല. പകരം ചേരുന്ന വിശേഷണം തുടർച്ചയായി ദ്രുതഗതിയിലുണ്ടാകുന്ന വേലിയേറ്റം എന്നാണ്. ആദ്യമെത്തുന്ന അളവില്ലാത്തത്ര വെള്ളമാണ് എല്ലാ നാശനഷ്ടങ്ങളും സംഭവിപ്പിക്കുന്നത്. വെള്ളത്തിന്റെ അതിശക്തമായ തള്ളലിൽ കെട്ടിടങ്ങളടക്കം എന്തും തകർത്ത് തരിപ്പണമാകുന്നു. ഉത്ഭവ കേന്ദ്രത്തിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ പോലും എത്തി വൻ നാശനഷ്ടങ്ങൾ വിതയ്ക്കാൻ ശേഷിയുള്ള tsunami മിക്കപ്പോഴും മണിക്കൂറുകൾ കഴിഞ്ഞായിരിക്കും അതിന്റെ ലക്ഷ്യത്തിൽ എത്തിയിട്ടുണ്ടാവുക. ശരാശരി 15 വർഷത്തിൽ ഒരിക്കൽ പസഫിക് സമുദ്രത്തിൽ tsunami ഉണ്ടാകാറുണ്ട്. 1952 നവംബർ 4-ന് റഷ്യയിലെ കാംചത്കോ പെനിൻസുലയിൽ ഉണ്ടായ ഭൂകമ്പം പസഫിക് സമുദ്രത്തിലൂടെ സഞ്ചരിച്ച് സുനാമിക്ക് കാരണമായി. 2004 ഡിസംബർ 26-ന് ഇന്തോനേഷ്യയിലെ സുമാത്ര തീരത്തുണ്ടായ ശക്തമായ ഭൂകമ്പം മൂലമുണ്ടായ tsunami ലോകത്തെ ആകെ ബാധിച്ച ദുരന്തമായിരുന്നു. ഏകദേശം 14 രാജ്യങ്ങൾ ഈ ദുരന്തത്തിന് ഇരയായി. 2011 മാർച്ച് 11-ന് ജപ്പാനിലുണ്ടായ റിക്ടർ സ്കെയിലിൽ 9.08 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സുനാമിക്ക് കാരണമായി. ജപ്പാനിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വച്ച് ഏറ്റവും വലിയ ഭൂകമ്പമായിരുന്നു ഇത്. ഇന്ത്യൻ തീരത്ത് സുനാമികൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജാഗ്രത പാലിക്കുന്ന സ്ഥാപനമാണ് ഇൻകോയിസ് അഥവാ Indian National Centre for Ocean Information Service.
Tsunami പ്രകൃതിയുടെ ഒരു ദുരന്തമാണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രകൃതിക്ഷോഭമാണെങ്കിലും ശാസ്ത്രീയ മുന്നറിയിപ്പുകളിലൂടെയും ശ്രദ്ധാപൂർവമായ മുൻകരുതലുകളിലൂടെയും മനുഷ്യജീവിതത്തെ രക്ഷിക്കാൻ സഹായിക്കും. മതിലുകളുടെ നിർമ്മാണം, വനവൽക്കരണം, ദുരിതാശ്വാസത്തിനും പുനരധിവാസത്തിനുമുള്ള ശരിയായ തയ്യാറെടുപ്പ്, ഫലപ്രദമായ ആസൂത്രണം എന്നിവയിലൂടെ ഒരു പരിധിവരെ ഇത്തരം ദുരന്തങ്ങളെ നമുക്ക് നേരിടാം. തുടർന്നും ഇത്തരത്തിലുള്ള അറിവുകൾക്കും പുതിയ വിജ്ഞാനങ്ങൾക്കുമായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you all.